സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ പോയപ്പോൾ ഒരു വെറൈറ്റി ഐറ്റം കണ്ടത് അംലൈൻ ഹണി എന്നും പറഞ്ഞ് തേൻനെല്ലിക്ക കടയിലിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഒരു കൗതുകം തോന്നി വാങ്ങിയതാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം, അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് അറിയാം. ശരിക്കും ഇത് പ്യുവർ ഹണി ആയിരിക്കുമോ അതോ നമ്മുടെ പഞ്ചസാര ലൈനിക്കകത്ത് ഇടുന്നതാണോ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കി നോക്കാം. ഇപ്പൊ നമ്മുടെ തേൻനെല്ലിക്ക പൊട്ടിച്ചു വിട്ടു. ഓ, ആദ്യം തന്നെ ചേട്ടൻ കൊടുക്കാം.
ഇതോയ്. അടിപൊളി സാധനം.
കൈ പിടിച്ചില്ലേ? വേണ്ട വേണ്ട. അയ്യോ, എനിക്ക് കൊതിയാണ്.
കറക്റ്റ് പാകം.
അയ്യോ, എനിക്ക് കൊതിയാണ്. ഞാൻ തിന്നട്ടെ കേട്ടോ.
അടിപൊളി. ഇത് ഇത് വയലിട്ട്.
അപ്പം തേൻനെല്ലിക്ക ഒരു തവണയൊക്കെ ട്രൈ ചെയ്യാം. അടിപൊളിയാണ്, സൂപ്പർ, നല്ല മധുരം.